എസ്എസ്എൽസി ഫലം പ്രഖ്യാപിച്ചു. വിജയശതമാനം 99.5. 4,24,583 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹരായി. 4,27,720 പേരാണ് എസ്എസ്എൽസി പരീക്ഷ എഴുതിയത്. വിജയശതമാനവും ഫുൾ എ പ്ലസുകാരുടെ എണ്ണവും ഈ വർഷം കുറഞ്ഞു. കഴിഞ്ഞ വർഷം 99.69 ശതമാനമായിരുന്നു വിജയം. ഫുൾ എ പ്ലസുകാരുടെ എണ്ണം 61,449. കഴിഞ്ഞ വർഷം ഇത് 71,831 ആയിരുന്നു. വ്യത്യാസം 10,382. വിജയശതമാനത്തിൽ കണ്ണൂരാണ് മുന്നിലെങ്കിൽ തിരുവനന്തപുരമാണ് പിന്നിൽ. ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ ജില്ല മലപ്പുറമാണ്. പാലയും മാവേലിക്കരയുമാണ് 100% വിജയ കരസ്ഥമാക്കിയ വിദ്യാഭ്യാസ ജില്ല. ഈ വർഷവും പാലക്കാട് ജില്ല മികച്ച വിജയം കരസ്ഥമാക്കി. മന്ത്രി വി ശിവൻകുട്ടിയാണ് തലസ്ഥാനത്ത് ഫലം പ്രഖ്യാപിച്ചത്. പാലക്കാട് ജില്ലയിലെ മിക്ക വിദ്യാലയങ്ങളും മികച്ച വിജയം കരസ്ഥമാക്കിയതായി വിദ്യാലയ അധികൃതർ അറിയിച്ചു. പടക്കം പൊട്ടിച്ചാണ് ആഹ്ലാദം പങ്കുവച്ചത്. മധുരപലഹാര വിതരണവും നടത്തി.
2025 എസ്എസ്എൽസി ഫലം പുറത്തു വന്നപ്പോൾ വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് പ്രധാന അധ്യാപിക എന്ന നിലയിൽ ഞാനിവിടെ നിൽക്കുന്നത്. പാലക്കാട് ജില്ലയിൽ മിന്നും വിജയം കൈവരിച്ചിരിക്കുകയാണ് എല്ലാ സ്കൂളുകളും. ഏകദേശം 100% വിജയം എല്ലാ സ്കൂളുകളും കൈവരിച്ചിട്ടുണ്ട്. വളരെ ചിട്ടയോടുകൂടിയുള്ള ജൂൺ മുതൽ ആരംഭിച്ചിട്ടുള്ള മാർച്ച് 26-ന് പരീക്ഷ അവസാനിക്കുന്നത് വരെയും അധ്യാപകരുടെ കൂട്ടായ്മയോടുകൂടിയും PTA SMC ഭാരവാഹികളുടെയും വിജയശ്രീ കോർഡിനേറ്ററും കുട്ടികളും ഒരുമിച്ച് നിന്ന് പൊൻ വിജയം കൈവരിച്ചിരിക്കുക. ഈ വേളയിൽ ഏവർക്കും, വിജയിച്ച എല്ലാ സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കും ആശംസകൾ അർപ്പിക്കുന്നു. Thank you.
Palakkad Government Moyin Model Girls Higher Secondary School 779 പരീക്ഷാർത്ഥികളിൽ 778 പേർ വിജയം കരസ്ഥമാക്കി. വിജയശതമാനം 99.9.
ഒരുപാട് സന്തോഷം തോന്നുന്നു. ഞങ്ങൾ ടീച്ചേഴ്സും പാരൻസൊക്കെ ഒരുപാട് സഹായിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചത്. Thank you.
ഒരുപാട് സന്തോഷം. ടീച്ചേഴ്സിൻ്റെയും എല്ലാവരെയും പ്രയത്നമുണ്ട് ഇതിൽ, ഞങ്ങളുടെ മാത്രമല്ല. ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷം അത്ര തന്നെ ഉള്ളൂ, ഒന്നും പറയാൻ വരുന്നില്ല, അത്ര തന്നെ.
നല്ല ടെൻഷനായിരുന്നു, കണ്ടപ്പോൾ പ്രതീക്ഷിച്ചില്ല. പിന്നെ സന്തോഷം.
ആദ്യം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം.
വിശ്വസിക്കാൻ പറ്റില്ല, എന്നാലും വിശ്വസിക്കണമല്ലോ.
എങ്ങനെയാണ് അമ്മമാർ കൊടുത്താലും മതി.
അതെ.
779 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 778 കുട്ടികളും വിജയിച്ചു. 99.9% വിജയം. കൂടാതെ 120 വിദ്യാർത്ഥിനികൾക്ക് എ പ്ലസും ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ആഹ്ലാദമായിട്ടാണ് നമ്മുടെ സ്കൂളിന്റെ മാഷാണ് ഈ 10-ാം ക്ലാസ് പരീക്ഷയിലേക്ക് കുട്ടികൾക്ക് എന്താ പറയുക, അവരുടെ പഠനവും മറ്റും കാര്യങ്ങളുമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റും എല്ലാത്തിനും ചുക്കാൻ പിടിച്ച ഒരു മാഷും കൂടിയാണ്.
എന്തായാലും വളരെ സന്തോഷം. 778 കുട്ടികളും വിജയിച്ചതിൽ വളരെ സന്തോഷം. 120 ഫുൾ എ പ്ലസ് ഉണ്ട്. എന്തായാലും ഇവിടെ സ്കൂളത്തെ എല്ലാ അധ്യാപകരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തന ഫലമായിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും, വിജയിച്ച എല്ലാവരോടും ഞാൻ ആശംസ നേരുന്നു.
ഈ വിജയത്തിന് അതിയായ സന്തോഷമുണ്ട്. കാരണം ഇത് കുട്ടികളുടെ ഒരു കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണ്. അധ്യാപകർ, HMs, staff, രക്ഷിതാക്കൾ, PTA, SMC എല്ലാവരുടെയും സഹകരണത്തോടെ ലഭിച്ച ഒരു നല്ല വിജയമാണ്. അതിന് അത്യധികം സന്തോഷമുണ്ട്.
UTV news, Palakkad.